പ്രണയവും ഒളിച്ചോട്ടവുമെല്ലാം നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി നടക്കുന്ന ഒന്നുതന്നെയാണ്. ഒളിച്ചോടി വിവാഹം കഴിക്കുന്നതും അതുപോലെ തന്നെ വിവാഹശേഷം മറ്റൊരാളുമായി ഒളിച്ചോടുന്നതുമൊക്കെ നമ്മൾ പലപ്പോഴായി കേൾക്കുന്ന വാർത്തകളാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്നത്. പാലക്കാട് കുനിശ്ശേരി കുതിരപ്പാറ സ്വദേശിയായ 35-കാരി ഒപ്പിച്ച പണിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു ഈ 35-കാരി. തൃശൂരിലും എറണാകുളത്തുമൊക്കെയായി പല സ്വകാര്യ സ്ഥാപനങ്ങളിലും ജോലി ചെയ്തു വരികയായിരുന്നു ഈ യുവതി. അതേസമയം തന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച പരീക്ഷ കഴിഞ്ഞ് തങ്ങളുടെ മകൻ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല എന്ന പരാതിയുമായി ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. സ്കൂളിലേക്ക് പോയ മകൻ ഏറെ നേരം കഴിഞ്ഞിട്ടും തിരിച്ചെത്താതായതോടെയാണ് രക്ഷിതാക്കൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. തുടർന്ന് ഇവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് 14-കാരൻ പോയിട്ടുള്ളത് ഈ 35-കാരിയായ യുവതിയോടൊപ്പമാണെന്ന് കണ്ടെത്തുന്നത്. യുവതിയുടെ 11-കാരനായ മകന്റെ സഹപാഠിയുടെ ജ്യേഷ്ഠനാണ് ഈ വിദ്യാർത്ഥി. അനുജന്റെ സഹപാഠിയുടെ അമ്മ എന്ന നിലയിലുള്ള സൗഹൃദമാണ് ഈ നാടുവിടലിലേക്ക് കലാശിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് യുവതിയുടെ മൊബൈൽ ഫോൺ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയ്ക്കൊടുവിൽ ഇരുവരും എറണാകുളം ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നതായി പോലീസ് കണ്ടെത്തുകയായിരുന്നു. എറണാകുളത്ത് ബസ് ഇറങ്ങിയപ്പോൾ തന്നെ രണ്ടുപേരെയും പോലീസ് എത്തി പിടികൂടുകയും ചെയ്തു. കുട്ടി സ്വന്തം ഇഷ്ടപ്രകാരമാണ് തന്നോടൊപ്പം വന്നത് എന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. കൂടാതെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞതും കുട്ടിയാണെന്നും യുവതി പറയുന്നു. പക്ഷേ വിദ്യാർത്ഥിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ രക്ഷിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് യുവതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ആവശ്യമെങ്കിൽ യുവതിക്കെതിരെ ലൈംഗിക അതിക്രമണത്തിന് പോക്സോ നിയമപ്രകാരവും കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്ന കുട്ടി അനുജന്റെ കൂട്ടുകാരന്റെ അമ്മയെന്ന നിലയിൽ സൗഹൃദമുള്ള വീട്ടമ്മയോടൊപ്പം പോയതാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. വിദ്യാർത്ഥിയെ പിന്നീട് പോലീസ് രക്ഷിതാക്കൾക്കൊപ്പം പറഞ്ഞയച്ചു. 35-കാരിക്കെതിരെ കേസെടുത്തതോടെ യുവതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഈ സംഭവം വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണിപ്പോൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.